8.5 മാസം സ്ത്രീ തൊഴിലാളികൾ മിനിമം വേതനം ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്ന് നടത്തിയ സമരത്തിനൊടുവിൽ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന സർക്കാർ 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. 1000 രൂപ എന്ന് പറഞ്ഞാൽ ദിവസം 33 രൂപയുടെ ഒരു വർധനവാണ് സർക്കാർ വരുത്തിയിരിക്കുന്നത്. മിനിമം വേതനം എന്ന് പറയുന്നത് പട്ടിണിക്കൂലിയാണ്. അത് നൽകും എന്നാണ് ഈ സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. അത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരം ആരംഭിച്ചത്. പക്ഷേ ഇത്രയും ചെറിയ ഒരു വർധനവ് നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഇത് വർധനവ് ചെറുതാണെങ്കിലും ഈ വർധനവ് നേടിയെടുത്തത് 8.5 മാസക്കാലമായി ഞങ്ങൾ ഈ തെരുവിലിരുന്നു കൊണ്ട് നടത്തിയ സമരമാണ്. ആ സമരത്തിലൂടെയാണ് ഈ വർധനവ് വന്നത്. മറ്റൊന്ന്, മുഖ്യമന്ത്രി അടക്കം കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയും ധനമന്ത്രിയും അടക്കം CITUവിന്റെ നേതാക്കൾ, ഏറ്റവും മുതിർന്ന നേതാക്കൾ ശ്രീ എളമരം കരീം അടക്കമുള്ള ആളുകൾ പറഞ്ഞത് കേന്ദ്രം ആണ് വേതനം വർദ്ധിപ്പിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. എന്താണ്, ഞങ്ങളുടെ കൂടെ ഡൽഹിയിലേക്ക് സമരത്തിന് വരാമെന്ന് നമ്മുടെ ആരോഗ്യമന്ത്രി പ്രപ്പോസൽ വെച്ച് ഞങ്ങളുടെ മുന്നിൽ, ഞങ്ങൾ അവിടെ പോയാണ് സമരം നടത്തുന്നത്. പക്ഷേ ഈ വേതന വർധനവിലൂടെ ആരാണ് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് എന്നുള്ളത് ഞങ്ങൾ 8.5 മാസമായി ഉയർത്തുന്ന കാര്യം ശരിയാണെന്ന് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അവർക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങൾ 8.5 മാസമായിട്ട് ഇതാവശ്യപ്പെട്ട് ഇവിടെ സമരം നടത്തുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാരാണ് എന്നുള്ളത് അവർ ബോധപൂർവം മറന്നതിന് ഞങ്ങൾ അവരുടെ മുന്നിൽ സ്ഥാപിച്ചു കൊടുത്തു. അത് ഞങ്ങളുടെ സമരത്തിന് വലിയൊരു വിജയമാണ്. ഞങ്ങൾക്കെതിരായിട്ട് സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ സൈബർ സഖാക്കൾക്കും കൂടി അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു തൊഴിലാളി അവന് കിട്ടേണ്ടുന്ന അവകാശം എവിടെ നിന്നാണ് ചോദിച്ച് വാങ്ങിക്കേണ്ടുന്നതെന്ന് അവർ ബോധപൂർവം മറക്കാൻ ശ്രമിക്കുമ്പോൾ അതങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് നിരവധിയായ നേട്ടങ്ങൾ ഇതിനോടകം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 8.5 മാസം കൊണ്ട് ഒരു പക്ഷേ ഒരു തൊഴിലാളി സമരം മുഴുവൻ ഡിമാൻഡുകളും നേടിയെടുത്തുകൊണ്ടൊരു തൊഴിലാളി സമരം നടക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. കാരണം നമ്മളുടെ സമരം ആരംഭിക്കുമ്പം ഇൻസെൻറ്റീവ് ഓണറേറി 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ലോങ് പെൻഡിങ് ഡിമാൻഡാണ് ഇത് രണ്ടും കൂടി ഒന്നിച്ച് എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പ് കൊടുക്കണം. അതിപ്പോൾ കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് അവർക്ക് ഓഗസ്റ്റിലെ കുറച്ച് പേർക്ക് കിട്ടാണ്ട് സെപ്റ്റംബറിലേക്ക് കിട്ടിയിട്ടില്ല. ബാക്കി ജില്ലകളിലൊക്കെ പലർക്കും പല ജില്ലകളിലും കിട്ടിയിട്ടുണ്ട്. അതുപോലെ വിരമിക്കലിനെ സംബന്ധിച്ച് ഒരു പ്രായം പ്രഖ്യാപിച്ചിരുന്നു, അത് പിൻവലിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിരുന്ന ക്രൈറ്റീരിയ പിൻവലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മൊത്തം നമുക്ക് ആശാവർക്കർമാർക്ക് 8.5 മാസം കൊണ്ട് 53,500 രൂപയുടെ വർധനവ്, അതായത് 26,125 ആശമാർക്കും നമുക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ 10 ലക്ഷം ആശമാർക്ക് 50,000 രൂപയുടെ, 50,000 അല്ല, 50,105, 51,500 രൂപയുടെ വർധനവ് ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ സമരത്തിന് മുമ്പുള്ളതല്ല. വിരമിക്കൽ ആനുകൂല്യം 50,000 രൂപ എന്ന് പറയുന്നത് 10 വർഷം പൂർത്തിയാക്കിയ ഏതൊരാശയ്ക്കും കിട്ടും 50,000 എന്നുള്ളത്. 1000 രൂപ ഇൻസെൻറ്റീവ് കൂടുതൽ ഏപ്രിൽ മുതൽ കേരളത്തിൽ കിട്ടുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഇൻസെൻറ്റീവ് പുതിയതായി 1500 രൂപ പ്രഖ്യാപിച്ചു. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ച 1000 രൂപയും കൂട്ടി 53,500 രൂപ വർധനവ് 8.5 മാസം കൊണ്ട് ഞങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ആശമാർക്കും ലഭ്യമാകുന്ന ഒരു സാമ്പത്തിക നേട്ടമാണ്. പിന്നെ ആശമാർക്ക് തൊഴിലിനെ സംബന്ധിച്ച് കൃത്യമായ നിർവചനങ്ങളുണ്ടായി. അധിക ജോലിഭാരമില്ല. അന്തസ്സോടെ അഭിമാനത്തോടെ ആശമാർക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. സമരമാണ് മനുഷ്യൻ്റെ, പ്രത്യേകിച്ചും പണിയെടുക്കുന്നവൻ്റെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് സമരത്തിലൂടെ ഉള്ളൂ എന്നുള്ളത് ഈ സമൂഹത്തെ ഒന്നുകൂടി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ നേട്ടങ്ങൾ നേടിക്കൊണ്ടാണ് നമ്മുടെ സമരം 264-ാമത്തെ ദിവസം എത്തി നിൽക്കുന്നത്.
കേരളത്തിൽ പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്കും ആത്മാഭിമാനം ഉയർത്തുന്ന ഒരു സമരമാണ് ഞങ്ങളിവിടെ 264 ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ കേരള സർക്കാർ ഒരു തുച്ഛമായൊരു തുകയാണെങ്കിലും വർദ്ധിപ്പിക്കാൻ നിർബന്ധിതമായി. ഞങ്ങളെ ആക്ഷേപിച്ചവർക്കും പരിഹസിച്ചവർക്കും പുച്ഛിച്ച് തള്ളിയവർക്കുള്ളൊരു മറുപടി കൂടിയാണ് ഇന്നലത്തെ ആ വർധനവ്. നിങ്ങൾ എത്ര സമരം ചെയ്താലും ഒരു രൂപ പോലും വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞ ആളുകളെ കൊണ്ട്, അവരെ കൊണ്ട് തന്നെ ഞങ്ങൾ 1000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതൊരു സമരത്തിൻ്റെ ഒരു വിജയം തന്നെയാണ്. ഈ വിജയത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് ഒരു ദിവസം 700 രൂപ വേതനം നൽകുക എന്നുള്ളതാണ്. അത് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് 4 വർഷം മുമ്പ് അവരുടെ പ്രകടന പത്രികയിൽ എഴുതി അച്ചടിച്ച് കേരളത്തിൻ്റെ ലക്ഷോപലക്ഷം വീടുകളിൽ വിതരണം ചെയ്തതാണ്. അത് ഞങ്ങൾക്ക് കിട്ടിയേ തീരുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭം ഞങ്ങൾ തുടരും. വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് നൽകണം. 62 വയസ്സ് പിരിച്ചുവിടാൻ ഉണ്ടാക്കിയിരുന്ന ഉത്തരവിനെ ഞങ്ങൾ പിൻവലിപ്പിച്ചു. നിരവധി നേട്ടങ്ങൾ ഞങ്ങൾ ഇതിനോടൊക്കെ നേടിയെടുത്തു. അപ്പോൾ ഇതൊരു വലിയൊരു ജീവിത സമരം. ഇത് പുതിയ പാഠങ്ങൾ പകർന്നു നൽകിയിരിക്കുന്നു. നിസ്വരായ സ്ത്രീകൾ, അബലകളെന്നും ചപലകളെന്നും വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളിയിട്ടപ്പെട്ടവരെന്നൊക്കെ പറഞ്ഞിരുന്ന സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൻ്റെ മുൻനിരയിൽ വന്ന് സമൂഹത്തിന് തന്നെ ഒരു മാതൃക കാണിച്ചു കൊടുക്കുന്നൊരു സമരം നടത്താൻ പറ്റി. അതിൽ വലിയൊരു ആത്മാഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഈ സമരവീര്യം കൂടുതൽ ഉറച്ച ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകും.